എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് പൈനാപ്പിൾ വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കാം. അതിനായി നമ്മളധികം പഴുക്കാത്ത പച്ച പൈനാപ്പിൾ നോക്കി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് നല്ല വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന് ആവശ്യമായ അരപ്പുണ്ടാക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത്, കുറച്ച് ചുമന്നുള്ളി, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഇവ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെന്ത് വന്ന പൈനാപ്പിളിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് ഒരു സ്പൂൺ കടുക് ചതച്ചും കൂടി ചേർക്കാം. കടുക് നമ്മൾ പച്ചയ്ക്ക് ചതച്ച് ചേർത്തതാണ്, വറുത്തതും ഒന്നുമല്ല. അരപ്പൊന്ന് തിളച്ചതിൻ്റെ പച്ചയൊന്ന് മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തൈര് ചേർക്കാനുണ്ട്. അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു കപ്പ് തൈര് കൂടി ചേർക്കാം. നല്ല പുളിയുള്ള തൈരാണ് ഇതിന് ആവശ്യം. തൈര് ചേർത്ത ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നെ നമ്മളിത് തിളയ്ക്കാതെ നോക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കാം. ഇനി നമുക്കിതിനൊരു താളിപ്പുണ്ടാക്കണം. വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും വറ്റൽമുളകും നമ്മൾ താളിച്ചൊഴിക്കുന്നു. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.